എല്ലാവർക്കും സെൻഹാസയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്പുമാവാണ്. അപ്പോൾ അത് ഇംഗ്ലീഷിലുള്ള പേര് സോൾട്ട് മാംഗോ ഡ്രീമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയത്.
അതിലേക്ക് നാല് ഗ്ലാസ്.
ഇതിലേക്ക് 4 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ റവ നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഇതിലൊരു ഒരു റവ ഇതിലേക്ക് ഒഴിച്ച് നമുക്ക് ഇനി ഇതും കൂടി ഒഴിക്കാം. ഒഴിച്ച് നമുക്ക് ഒഴിക്കാം.
ഞാൻ മാറ്റി.
ഗ്ലാസ് വെള്ളമാണ് നമ്മൾ വേണ്ടിയത്.
അപ്പം നമുക്ക്
അപ്പോൾ നമുക്ക് ഇതിലേക്ക് മെയിനായിട്ടായിട്ട് വെളിച്ചെണ്ണ അത്യാവശ്യം നമ്മൾ വേണ്ടി എത്ര എടുത്തത് എന്തായാലും വെള്ളം. അപ്പോൾ പിന്നെ നമ്മൾ അടുപ്പ് ചൂടാക്കി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് റവ ഇടാം. ചൂടാ, നമുക്ക് റവ ഇടാം. നമുക്ക് നല്ലോണം ഒഴിച്ച്. അപ്പോൾ നമ്മൾ റവ ഇട്ടാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
ഒഴിച്ചിടും. ആ, മതി.
നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചത് എന്താ ഇനി അത് ഗൈസ്, നമുക്കിത് അടി പിടിക്കാതെ ഇളക്കി കൊടുക്കാം. നമ്മൾ സ്പീഡ് കുറച്ചിടാം. നമുക്ക് എന്തായാലും നല്ലോണം ഇളക്കാം. അപ്പോൾ ഗൈസ്, ഇതായിട്ട് തന്നെ നമുക്ക് ഇനി പാത്രത്തിലേക്കാക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും പാത്രത്തിലേക്കാക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് നമ്മൾ ഇതിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്കൊരു സ്പൂൺ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി ഒരു സ്പൂൺ നിറച്ചും കടുകിടാം. അപ്പോൾ ഗൈസ്, നമുക്ക് കടുക് പൊട്ടി കഴിയണ വരെ കാത്തിക്കാം. അപ്പോൾ ഗൈസ്, ഇതിന്റെ മൂത്തന്റെ സ്പെഷ്യൽ. അപ്പോൾ ഗൈസ്, എന്റെ മൂത്താവത്തെ വെച്ചാൽ എന്റെ അമ്മേന്റെ മൂത്തത്. അപ്പോൾ എന്റെ മൂത്തന്റെ സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്താൽ നല്ല രസമാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ കടുക് പൊട്ടി കഴിഞ്ഞിട്ട് മുളകിടാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്കിത് ഇളക്കി കൊടുക്കാം. നമ്മൾ നല്ല ഇളക്കി കൊടുക്കാം.
ഇളക്കി
ഇനി ഇളക്കി കൊടുക്കാം.
ഇനി വെള്ളം ഒഴിക്കാം. കറിവേപ്പിന്റെ ഇടാം. നമുക്ക് നല്ല മിക്സ് ചെയ്ത് വെക്കാം guys.
വെള്ളം ഒഴിക്ക്, വെള്ളം ഒഴിക്ക്, വെള്ളം ഒഴിക്ക്.
നമുക്ക് വെള്ളം ഒഴിക്കാം.
ഇനി ഉപ്പിട്.
നമുക്ക്
ആവശ്യത്തിനുള്ള ഉപ്പ്.
ഫുള്ളിടാം.
വേണ്ട, വേണ്ട, ഇടണ്ട.
ഗൈസ്, നമുക്ക് തിളയ്ക്കണ വരെ കാത്തിക്കാം. അപ്പൊ ഗൈസ്, നമുക്കിത് തിളയ്ക്കണ വരെ കാത്തു നിൽക്കാം. അപ്പൊ ഗൈസ്, നമുക്ക് ഇത് തിളച്ച് വന്നാൽ നമുക്ക് നമ്മളെ റവ, ചൂടാക്കിയ റവ നമുക്ക് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ സ്വാദിഷ്ടമായ ഉപ്പുമാവ് ഇതിലാ ഉണ്ടാവും ഗൈസ്. ഇല്ല. അപ്പൊ ഗൈസ്, ഇനി അത് തിളക്കട്ടെ. നമുക്ക് ഇനി ഒരു പാട്ട് പാടാം. അത് പക്ഷേ കുറച്ച് കേൾക്കേണ്ട ദൂരമാലും കൂട്ടിനില്ലാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ, ചിറാപ്പുഞ്ചിരി മഴയത്ത്, ചിറാപ്പുഞ്ചിരി മഴയത്ത്, ചിറാപ്പുഞ്ചിരി മഴയത്ത്, ചിറാപ്പുഞ്ചിരി തുണയത്ത്, ചിറാപ്പുഞ്ചിരി മഴയത്ത്, ചിറാപ്പുഞ്ചിരി തുണയത്ത്. അത്ര. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമന്റ് ചെയ്യാ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒരു റെഡ് ഹാർട്ട് ചെയ്യാ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു ബ്ലൂ ഹാർട്ട് ചെയ്യാ. അപ്പൊ എന്തായാലും നമുക്ക് തെളിച്ചോണ പോയി നോക്കാം guys. അപ്പൊ ഗൈസ്, ഇത് നമുക്ക് ഇനി കട്ടയില്ലാതെ ഇളക്കി കൊടുക്കണം. പക്ഷെ അത് എനിക്ക് കഴിയൂല ഗൈസ്. ഇനി നമുക്ക് ഉമ്മച്ചിനോട് ചോദിക്കാം. ദോമോനുണ്ട് ഗൈസ് ഇവിടെ. ഇതാണ് നമ്മളെ ഇന്നത്തെ ഡിന്നർ. ഇതാണ് നമ്മളെ ഡിന്നർ. ഇതാണ് നമ്മൾ ഇന്നത്തെ ഡിന്നർ.
കുറച്ച് വെള്ളം കൂടി പോയി.
കുറച്ച് വെള്ളം കൂടി പോയി ഗൈസ്. പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ആ പാത്രമല്ല, വേറെ പാത്രം. ഇതാണ് നമ്മളെ സാധനം. അടിപൊളിയാണ് ഗൈസ്. അപ്പൊ ഗൈസ്, ഇത് നമ്മൾ ഇനി ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഇതാണ്. ഇത് ഈ പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം.
നല്ല ചൂടുള്ള ഉപ്പുമാവാണ് ഗൈസ്. അപ്പൊ ഗൈസ്, ഇനി നമുക്കൊരു കരിവേപ്പിനെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ ഉപ്പുമാവ്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തു.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ എല്ലാവർക്കും ബൈ. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. പക്ഷെ ചൂട് കൂടിപ്പോയി. ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും ബൈ.